സൂംബ ഡാൻസിനെ കുറിച്ചാണല്ലോ ഇപ്പം ധാരാളം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം വ്യക്തികൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇത് നല്ലതാണോ, അതുപോലെ കുട്ടികളെ ഇത് കളിപ്പിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്താണ്, ഇതാരാണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പം ഡാൻസും ഫിറ്റ്നസ്സും കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് സുംബ എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു കൊളംബിയൻ ഡാൻസറായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇത് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും ഇത് ഇതിനു വേണ്ടിയല്ല ശരിക്കും തുടങ്ങിയത്. ഒരു ക്ലാസ്സിന് ശരിക്കും അദ്ദേഹം മ്യൂസിക് കയറ്റാനായിട്ട് മറന്നുപോയ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ലാറ്റിൻ മ്യൂസിക്കും കൂടെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് അതിനോടൊപ്പം ഡാൻസ് ക്ലാസ് എടുക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു ട്രെൻഡായിട്ട് മാറി, അത് ലോകമെമ്പാടും അത് പ്രചരിച്ചു. വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ വളരെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ഇത് ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ സുംബ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലാറ്റിൻ സംഗീതത്തിനോടൊപ്പം ചില ചുവടുകൾ വെക്കുന്നതാണ് സുംബ എന്ന് പറയുന്നത്. ഇത് കൂടാതെ പല ടൈപ്പ് ഓഫ് ഉണ്ട്. ഇപ്പോൾ സാമ്പ എന്ന് പറഞ്ഞ സാധനമുണ്ട്, സൽസ ഉണ്ട്, ഹിപ്പ് ഹോപ്പ് ഉണ്ട്. അങ്ങനെ ഹിപ്പ് ഹോപ്പ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം സ്ഥലങ്ങളിൽ പല തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഡാൻസ് രീതികളും ഫിറ്റ്നസ് രീതികളും ഇപ്പോൾ ഉണ്ട്. ഓക്കെ, ഇപ്പം സുംബ ചെയ്യുന്നതിന് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാരം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പലർക്കും മടിയാണ് ഈ വ്യായാമം ചെയ്യാനായിട്ട്, അല്ലേ? ഇപ്പോൾ സുംബ എന്ന് പറഞ്ഞാൽ ഒരു ഹൈ എനർജി കാർഡിയോ വർക്കൗട്ടാണെന്ന് പറയാം. നമ്മൾ ഒരു സെഷനിൽ ശരിക്കും നല്ലോണം എക്സസൈസ് ചെയ്യുവാണെങ്കിൽ ഒരു മുന്നൂറ് മുതൽ അറുന്നൂറ് കാലറി വരെ നമുക്ക് ശരീരത്തിൽ നിന്ന് പോകും. അപ്പോൾ നമ്മൾ വിയർത്ത് വിയർത്ത് ദേഹഭാരം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്. പലർക്കും അത് മടിയാണ് ജിമ്മിൽ പോകാനായിട്ട്. രണ്ടാമത്, ഹൃദയത്തിൻ്റെ ആരോഗ്യം അത് മെച്ചപ്പെടും. കാരണം ഞാൻ പറഞ്ഞു സുംബ ഒരു കാർഡിയോ വർക്കൗട്ടാണ്. അപ്പോൾ ഹൃദയമിടിപ്പ് വർദ്ധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹാർട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടി അത് വളരെ നല്ലതാണ്. ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഹാർട്ടിന് ശക്തി വരുമ്പം നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതും നല്ലതാണ്. ഇനി നമ്മൾക്ക് സന്തോഷം ഉണ്ടാവും. കാരണം ഇതൊരു മനസ്സിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ചില ഹോർമോണുകൾ പല സമയത്തും ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞു. ഡോപ്പമിൻ, സെറട്ടോണിൻ പോലുള്ള ഹോർമോൺ ഇത് നമ്മൾ സുംബ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവും. അത് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവും. ഈ സെറട്ടോണിനും ഈ എൻഡോർഫിൻ എന്നൊക്കെ പറഞ്ഞുള്ള ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലോട്ട് ഉയരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് സുംബ പോലുള്ള ഡാൻസ് രീതികളോ അല്ലെങ്കിൽ എക്സസൈസോ എല്ലാ മാനസിക സമ്മർദ്ദമുള്ളവർ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ ശരീരത്തിനെ മിക്ക ഭാഗങ്ങളിലും അത് വ്യായാമമാണ്. കൈകൾ, കാലുകൾ, വയറ്, ശരീരം മൊത്തം ഇതൊന്ന് ഇളകും. ഇളകുന്ന സമയത്ത് ഒരു ഫുൾ ബോഡി വർക്കൗട്ട് എന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്. സാധാരണ ചില ജിമ്മിൽ പോകുമ്പം എല്ലാ നമുക്ക് എക്സസൈസും ചെയ്യാൻ പറ്റില്ല, അല്ലേ? ഇപ്പോൾ കോർ സ്ട്രെങ്ത് കൂടും, നമ്മുടെ ബാലൻസിങ് കൂടും, അങ്ങനെ പലതരത്തിലുള്ള ഒരു ഗുണങ്ങളുണ്ട്. പിന്നെ മറ്റ് വ്യായാമങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു മടിയാണ്, ഒരു ജോലി പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇതാണെങ്കിൽ ഇതൊരു വ്യായാമമായിട്ട് പലർക്കും തോന്നാറില്ല, ഒരു ഡാൻസ് പോലെ തോന്നാറ്. പലർക്കും ഡാൻസ് കളിക്കാൻ ഇഷ്ടമായതുകൊണ്ട് അവരത് ചെയ്യാറുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ മറ്റാളുകളും അത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നാണക്കേടുമില്ല. പിന്നെ അതുപോലെ സോഷ്യൽ ബോണ്ടിങ് ഉണ്ടാവും, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പം ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ടാവും. ഇനി ഉറക്കത്തിനും വളരെ നല്ലതാണ്. കാരണം നമ്മൾ സുംബയൊക്കെ ചെയ്തതിന് ശേഷം ശരീരവും മനസ്സും ഒക്കെ ഒരു ക്ഷീണിച്ചു പോകും. ഓക്കെ, അപ്പം നല്ല ഉറക്കം വരാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഞാനൊരു ആഴ്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ പോകാനുള്ള ബുദ്ധിമുട്ടും സമയക്കുറവ് കാരണം അതങ്ങ് മാറ്റി. ഇനി ഇത് ആരാണ് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് മനസ്സിലാക്കണം. സി, നമ്മൾ വളരെ ഹൈ എനർജി ഇത് വേണ്ടതുകൊണ്ട് തന്നെ നമുക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ഈ ഹൈ എനർജി വർക്കൗട്ട് ചെയ്യാതിരിക്കുക. വളരെ പതുക്കെ പതുക്കെ മാത്രമേ സ്റ്റാർട്ട് ചെയ്യൂ. പുതിയവർ തുടങ്ങുന്ന സമയത്തും കുറച്ച് ദിവസങ്ങൾക്ക് നമുക്ക് ശരീരവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം അഞ്ച് മിനിറ്റ് ചെയ്യുക, പിന്നെ പത്ത് മിനിറ്റ് ചെയ്യുക, പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി വരിക. പിന്നെ കാൽമുട്ടിന് പ്രോബ്ലം ഉണ്ട്, നടക്കാൻ പ്രശ്നമുണ്ട്, ഈ എല്ല് തേയ്മാനമുള്ളവർക്ക് വേഗത്തിൽ നമ്മൾ ഈ ചുവട് മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലിന് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം പ്രത്യേകിച്ച് മുട്ടിനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആങ്കിളിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് മൂവ്മെൻറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് സ്ട്രെയിൻ ഉണ്ടാവും. ഇപ്പം ലിഗമെൻറ്റിനുണ്ടാവുന്ന സ്ട്രെയിന്, മസിലിനുണ്ടാവുന്ന സ്ട്രെയിനൊക്കെ ഉണ്ടാവും. അപ്പം വളരെ പതുക്കെ പതുക്കെ വേണം പ്രാക്ടീസ് ചെയ്യാൻ. പിന്നെ എല്ലാവർക്കും ഇത് അനുയോജ്യമല്ല. ഇപ്പം ഗർഭിണികൾക്ക് പറ്റില്ല, അതുപോലെ ഹൃദയത്തിന് പ്രോബ്ലം ഉള്ളവർക്ക് പറ്റില്ല, ഈ കാലിന് മുട്ടിന് പ്രശ്നമുള്ളവർക്ക് പറ്റില്ല. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ തുടങ്ങാവൂ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയ പ്രശ്നം, അല്ലാതെ വലിയ പ്രോബ്ലംസ് ഒന്നും ഇതില്ല. ഓക്കെ, അപ്പോൾ ആരോഗ്യത്തിന് ശരിക്കും ഗുണം ചെയ്യുന്നൊരു സാധനമാണ്. നമുക്കൊരാഴ്ചയിൽ ഒരു അഞ്ച് ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു എക്സസൈസ് തന്നെയാണ്. ഓക്കെ, അപ്പം നല്ലൊരു ഇൻസ്ട്രക്ടറിൻ്റെ കീഴിൽ ചെയ്യുന്നതിനാണ് ഏറ്റവും നല്ലത്. നമ്മൾ ആദ്യം താഴ്ന്ന എനർജിയിൽ തുടങ്ങുക, അവസാനം പതുക്കെ പതുക്കെ കൂട്ടിക്കൂട്ടി കൊണ്ട് കൊണ്ടുവരിക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുവാണെങ്കിൽ ആദ്യത്തെ പത്ത് മിനിറ്റ് വളരെ സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നല്ല ഷൂസ് ധരിക്കണം, തെന്നി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെള്ളം നല്ലോണം കുടിക്കണം ഈ സമയത്ത്, കാരണം വിയർപ്പ് വിയർക്കുന്ന സമയത്ത് വെള്ളം നല്ലോണം കുടിക്കണം. അതുപോലെ തന്നെ ഈ പ്രോബ്ലംസ് ഉള്ളവർ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറോട് ചോദിച്ച് ചെയ്യാമോ എന്ന് ഉറപ്പുവരുത്തണം. അല്ലാത്തവർക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല എക്സസൈസ് തന്നെയാണ്. അപ്പോൾ ഒരു ജീവിതശൈലി രോഗങ്ങൾ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആയതുകൊണ്ട് ഞാനിത് പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്സസൈസ് തന്നെയാണ്. ഒരു ആഘോഷം പോലെ അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. ശരീരത്തിന് മനസ്സിന് സന്തോഷം കിട്ടുന്നതുകൊണ്ട് ഹാപ്പി ആയിട്ട് ചെയ്യുക. ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ എല്ലാ സ്ഥലത്തും ഇരിക്കുകയാണ് അല്ലേ, എപ്പോഴും ഇരുന്നാണ് എല്ലാ കാര്യം ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിൽസും ലിഗമെൻസും ഒക്കെ അനങ്ങണം. അപ്പം അതിന് സുംബ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എക്സസൈസിനോടൊപ്പം സന്തോഷം കൂടെ കിട്ടുന്നത് കൊണ്ട് സുംബ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കുന്നത് വളരെ നല്ലതാണ്. ആരോഗ്യം കിട്ടും, അതുപോലെ ആനന്ദവും കിട്ടും, ഒരു സോഷ്യൽ ലൈഫും കിട്ടും. അതുപോലെ എല്ലാ മസിൽസും ലിഗമെൻറ്റും ഒക്കെ അനങ്ങുന്നതുകൊണ്ട് നമുക്ക് ജോയിൻറ്റ് പെയിനും ബാക്ക് പെയിനും ഒക്കെ കുറയാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പലരും സുംബ കൊള്ളില്ല, അതുപോലെ സുംബ കേടാണ്, സുംബ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ശരിക്കും സുംബ ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രോബ്ലവും ഇല്ല, നല്ല ഒരു എക്സസൈസ് തന്നെയാണ് സുംബ. അപ്പം ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.